നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 2-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുതുവർഷത്തിൽ വാണിജ്യ ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വില കുറച്ചിരിക്കുകയാണ്. 19 കിലോഗ്രാം സിലിണ്ടർ വില 14 രൂപ 50 പൈസയാണ് എണ്ണ വിതരണ കമ്പനികൾ കുറച്ചിരിക്കുന്നത്. റെസ്റ്റോറൻറ്റുകൾക്കും അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസ് നടത്തുന്നവർക്കുമാണ് ഇത് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുക. തുടർച്ചയായിട്ട് 5 മാസം വില വർദ്ധിപ്പിച്ച ശേഷമാണ് ആദ്യമായിട്ട് വിലയിൽ കുറവ് വരുത്തിയത്. 5 മാസം കൊണ്ട് 173 രൂപയുടെ വർധനവാണ് വരുത്തിയത്. പുതുക്കിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പഞ്ചായത്ത് സേവനങ്ങൾ ഇനി മുതൽ ഓൺലൈൻ വഴി മാത്രമായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഈ വർഷം മുതൽ പൂർണ്ണമായിട്ട് ഓൺലൈൻ വഴിയാക്കുകയാണ്. കെ സ്മാർട്ട് എന്ന് പേരിട്ടിരിക്കുന്ന പദ്ധതി ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ കോർപ്പറേഷനുകളിലും നഗരസഭകളിലുമാണ് നടപ്പിലാക്കുന്നത്. ഏപ്രിൽ മുതൽ സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പദ്ധതി വ്യാപിപ്പിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള സേവനങ്ങൾ സമയബന്ധിതമായിട്ട് ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് മൊബൈൽ ആപ്ലിക്കേഷനും പുറത്തിറക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് വേണ്ടിയിട്ട് ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പുതുവർഷത്തിൽ ചില മാറ്റങ്ങളുമായിട്ട് KSEB വൈദ്യുതി നിരക്ക് കൂട്ടിയിട്ടും സർചാർജ് ഈടാക്കാനാണ് പദ്ധതിയിടുന്നത്. ഇക്കാര്യത്തിൽ KSEBക്ക് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകിയിരിക്കുകയാണ്. ജനുവരി മാസം യൂണിറ്റിന് 9 പൈസ വെച്ച് സർചാർജ് ഈടാക്കാം. യൂണിറ്റിന് 17 പൈസയായിരുന്നു KSEB ആവശ്യപ്പെട്ടിരുന്നത്. 2024 ഏപ്രിൽ മാസം മുതൽ ജൂലൈ വരെ വൈദ്യുതി വാങ്ങിയതിലെ ബാധ്യത തീർക്കാനാണ് സർചാർജ് ഈടാക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ 4 മാസത്തെ ഇപ്പോൾ കുടിശ്ശികയാണ്. 6400 രൂപയോളം കുടിശ്ശികയായിട്ട് ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. ഇതിൽ ഒരു ഗഡു ഇപ്പോൾ തന്നെ വിതരണം ചെയ്യുമെന്നാണ് സർക്കാരിന്റെ അറിയിപ്പ് വന്നിരിക്കുന്നത്. മാർച്ച് മാസത്തിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം വിതരണം ചെയ്ത് പൂർത്തിയാക്കാനുള്ള നടപടികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ജനുവരിയിലോ ഫെബ്രുവരിയിലോ മാർച്ചിലോ തന്നെ ഒരു ഗഡു കൂടി കൂടുതലായിട്ട് നൽകുന്ന സാഹചര്യമുണ്ടാകും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 3200 രൂപയോളമായിരിക്കും ലഭിക്കുക. ബാക്കി ശേഷിക്കുന്ന 3 ഗഡുക്കൾ അത് 2025-26 സാമ്പത്തിക വർഷത്തിലായിരിക്കും വിതരണം ചെയ്യുക. അതും ഈ വർഷം തന്നെ വിതരണം ഉണ്ടാകുന്നതാണ്. നമുക്കറിയാം, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി അധികം നാളില്ല. അതിനു മുൻപ് തന്നെ നിലവിൽ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ കുടിശ്ശിക, ഇതെല്ലാം തന്നെ മുടങ്ങാതെ വിതരണം ചെയ്യുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. അതും പ്രത്യേകിച്ചും 60 വയസ്സിൽ താഴെ പ്രായമുള്ള വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ തന്നെ അവിവാഹിത പെൻഷൻ സ്കീമിലൊക്കെ തന്നെ ആനുകൂല്യം വാങ്ങുന്ന ഗുണഭോക്താക്കൾ, അവർ വിവാഹിതരല്ല അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നുള്ള സാക്ഷ്യപത്രങ്ങൾ ഹാജരാക്കാനായിട്ട് ഇപ്പോൾ പ്രത്യേക അറിയിപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ഈ രേഖകൾ സമർപ്പിച്ചില്ല എങ്കിൽ നമുക്ക് പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ തടസ്സപ്പെടുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി നൽകുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജനുവരി മാസത്തിലെ റേഷൻ വിതരണം ജനുവരി മാസം 4-ാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക. APL വിഭാഗത്തിന് സ്പെഷ്യൽ അരി ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. BPL AY ration കാർഡുകളുടെ റേഷൻ നിരക്കുകളിൽ മാറ്റമില്ല. APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരി, അതുപോലെ തന്നെ വെള്ള നിറമുള്ള റേഷൻ കാർഡുകൾക്ക് 6 കിലോ അരിയാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ പുതുവർഷ പുലരിയിൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ്. ബുധനാഴ്ച ജനുവരി 1-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 40 രൂപയും പവന് 320 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7150 രൂപയിലും പവന് 57,200 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.